നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യോട് അടുത്ത World Cup കളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി, ലോജിക്കലായി സത്യസന്ധമായി ഞാൻ മറുപടി പറഞ്ഞാൽ അതിന് ഉത്തരം അടുത്ത World Cup കളിക്കില്ല എന്നുള്ളതാണ്. അതേസമയം ഡേ ബൈ ഡേ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്നതാണ് ഞാനിപ്പോൾ നോക്കുന്നത്. ആ സമയത്ത് എന്ത് ഫീൽ ചെയ്യും അതനുസരിച്ചായിരിക്കും തീരുമാനമെടുക്കുക എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ World Cup ഇന് Messi ഉണ്ടാകുമെന്നൊരു ഹോപ്പ് അദ്ദേഹം അവിടെ വിടുന്നു എന്നർത്ഥം. അതായത് അൺസർട്ടനാണ്, കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹം സേർട്ടനായിട്ട് അങ്ങ് പറയുന്നില്ല. എന്നാൽ ഈ അൺസർട്ടനിറ്റി ഇങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും Leo Messi ക്ക് കൃത്യമായ വ്യക്തമായ പ്ലാനുണ്ട്. എപ്പോൾ ദേശീയ ടീമിൽ നിന്ന് വിരമിക്കണമെന്ന കാര്യത്തിൽ അദ്ദേഹം തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ റിപ്പോർട്ടുകളും അതിലുള്ള വസ്തുതകളും ഒക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, Leo Messi ഓൾറെഡി അദ്ദേഹത്തിൻ്റെ World Cup ക്വാളിഫയറിലെ അവസാന മത്സരവും കളിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ കളി മോണമെൻ്റൽ സ്റ്റേഡിയത്തിൽ Argentina വെനിസ്വേലയ്ക്കെതിരെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് ജയിച്ചു കയറിയല്ലോ. ആ കളിയോടുകൂടി അദ്ദേഹം തൻ്റെ World Cup ക്വാളിഫയർ മത്സരങ്ങളുടെ കരിയർ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ 10-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 4:30 ഇക്വഡോറുമായിട്ട് Argentina ഈ World Cup ക്വാളിഫയറിൽ അവസാന റൗണ്ട് മത്സരം കളിക്കുന്നുണ്ടെങ്കിലും ആ കളിക്ക് Leo Messi ഇല്ല, അദ്ദേഹം റെസ്റ്റ് എടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് MLS play ഓഫിൽ കയറണം, അതിനുവേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കും. പിന്നെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്കായിട്ട് അടുത്ത മാസം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത മാസത്തെ ഫ്രണ്ട്ലി മത്സരങ്ങൾ Leo Messi കളിക്കും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല, തർക്കമൊന്നും വേണ്ട. ഒക്ടോബറിലെ ഫ്രണ്ട്ലി മത്സരങ്ങൾ ഒന്ന് പ്യൂട്ടോറിക്കക്കെതിരെയാണ്, മറ്റൊന്ന് വെനിസുലയ്ക്കെതിരെയുമാണ്. ഈ കാര്യം ഒഫീഷ്യലായിട്ട് ഇപ്പോൾ AFA അറിയിച്ചിട്ടുണ്ട്. അതായത് അവരുടെ അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങളിപ്പോൾ AFA officially confirm ചെയ്തിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു, നമ്മളത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അത് തന്നെ അവർ ഒരിക്കൽ കൂടി അംഗീകരിച്ചുകൊണ്ട് ഒഫീഷ്യലി അറിയിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. സോ AFA പറയുന്നു, അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങൾ ഒന്ന് പ്യൂട്ടോറിക്കക്കെതിരെയായിരിക്കും, മറ്റൊന്ന് വെനിസ്വേലയ്ക്കെതിരെയായിരിക്കും. അത് ഫിക്സ്ഡ് ആയിരിക്കുന്നു, കൺഫേംഡ് ആയിരിക്കുന്നു. സോ ആ മത്സരങ്ങൾ US വെച്ചിട്ടാണ് നടക്കുന്നത്. ആ മത്സരങ്ങൾക്ക് Messi ഉണ്ടാകും. രണ്ട് കളിയും കളിക്കുമോ എന്നുള്ളത് അപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഫിസിക്കലായിട്ടുള്ള അവസ്ഥ അനുസരിച്ചിരിക്കും. എന്തായാലും ആ സമയത്ത് അദ്ദേഹം ദേശീയ ടീമിനോടൊപ്പം ഉണ്ടാകും. പിന്നെ Argentina യ്ക്ക് ഇൻ്റർനാഷണൽ മത്സരങ്ങളുള്ളത് നവംബറിലാണ്. എതിരാളികൾ ആരാണ് എന്നുള്ളത് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും എവിടെ വെച്ച് കളി നടക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അങ്കോളയിൽ ലുവാൻഡയിൽ വെച്ചിട്ടാണ് കളി, മറ്റൊന്ന് ഇന്ത്യയിൽ നമ്മുടെ സ്വന്തം മണ്ണിൽ കേരളത്തിൽ വെച്ചിട്ടാണ് നവംബറിൽ. ആ രണ്ട് കളികൾക്കും Messi ഉണ്ടാകുമോ അത് കണ്ടറിയണം. കാരണം World Cup ക്വാളിഫയർ അല്ല, അത്ര പ്രാധാന്യമുള്ള മത്സരങ്ങളല്ല, ഫ്രണ്ട്ലി മത്സരങ്ങളാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ അനുസരിച്ചായിരിക്കും അപ്പോൾ സ്ക്വാഡ് പ്രഖ്യാപിക്കുക. Messi ഉണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇന്ത്യയിലേക്ക് Argentina ടീം എത്തുമ്പോൾ, നമ്മുടെ സ്വന്തം മണ്ണിലേക്ക് എത്തുമ്പോൾ Leo Messi തന്നെ അവരെ നയിക്കാനുണ്ടാവണം. അന്ന് Argentina ഇറക്കിയ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റില്ലേ, കേരളത്തിലേക്കൊക്കെ വരുമെന്ന് പറഞ്ഞുകൊണ്ട്, അത് ചില മാധ്യമങ്ങൾ Messi ലീഡ് ചെയ്യും എന്നതിൽ കൃത്യമായി സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട് എന്നൊക്കെ വാർത്ത വായിക്കുമ്പോൾ പറയുന്നത് കേട്ടോ. അത് തെറ്റാണ്. അങ്ങനെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിലില്ല. സ്റ്റേറ്റ്മെൻറ്റിലുണ്ടായിരുന്ന Lionel Scaloni നയിക്കുന്ന എന്നാണ്, ലീഡിങ് Lionel Scaloni എന്നാണ്. അദ്ദേഹമാണല്ലോ കോച്ച്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സോ Messi ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ കരുതുന്നതും പ്രതീക്ഷിക്കുന്നതും. പക്ഷേ Messi കഴിഞ്ഞ മത്സരത്തിന് ശേഷം പറഞ്ഞ വാക്കുകളാണ് ആശങ്കയുണ്ടാക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ നല്ല രൂപത്തിൽ കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്ത് വന്നതാണ്, പക്ഷെ പരിക്ക് പറ്റി, വീണ്ടും വീണ്ടും പരിക്ക് പറ്റുന്നു, 10-15 ദിവസക്കാലം പുറത്തിരിക്കേണ്ടി വരുന്നു, വീണ്ടും വരുന്നു, അങ്ങനെ മസിൽ ഇഞ്ചുറിയും മറ്റുമൊക്കെ അദ്ദേഹത്തെ വലക്കുന്നുണ്ട്. അതാണ് അദ്ദേഹം പറയുന്നത്. Thank God ഇപ്പോൾ 3 കളി അടുപ്പിച്ച് എനിക്ക് കളിക്കാൻ പറ്റിയല്ലോ. അതാണ് Messi യുടെ ഒരു ചിന്ത. അദ്ദേഹത്തെ പരിക്ക് അലട്ടുന്നുണ്ട്, വലക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര കാലം അദ്ദേഹം ദേശീയ ടീമിനായിട്ട് കളി തുടരുമെന്ന ചോദ്യം അവിടെയാണ് ഉയരുന്നത്. അതിലാണ് Messi ക്ക് കൃത്യമായ പ്ലാനുണ്ട് എന്ന് പറയുന്നത്. 2026 മാർച്ച് മാസത്തിലാണ് പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്ക് ഉള്ളത്. അവിടെ ഫൈനലിസിമ നടന്നേക്കുമെന്ന് പറയുന്നു. പക്ഷേ Scaloni നടക്കാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നു. എന്തായാലും ആ സമയത്ത് പ്രമുഖ രാജ്യങ്ങളോട് ഏറ്റുമുട്ടാനായിരിക്കും Argentina ശ്രമിക്കുക. അപ്പോൾ ആ 2 മത്സരങ്ങൾ കൂടി കഴിഞ്ഞാൽ പിന്നെ World Cup ഇന് തൊട്ട് മുമ്പുള്ള സന്നാഹ മത്സരങ്ങളേ ഉള്ളൂ. അതിലൊന്നൊക്കെ ചിലപ്പോൾ Argentina യിൽ വന്നേക്കാം. അപ്പോഴത് ഒഫീഷ്യൽ മത്സരമല്ല, ഫ്രണ്ട്ലി മത്സരമാണ്. അപ്പോൾ അതുകൂടി കളിച്ച് 2026 World Cup ഉം കളിച്ച് അർജന്റീൻ ദേശീയ ടീമിൽ നിന്ന് വിരമിക്കാനാണ് ഇപ്പോൾ Leo Messi പദ്ധതിയിടുന്നത്. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളില്ലെങ്കിൽ, പരിക്കും മറ്റു കാര്യങ്ങളും വലച്ചില്ലെങ്കിൽ Lionel Messi അടുത്ത World Cup ഉം കളിക്കും. അതിനുശേഷം വിരമിക്കൽ പ്രഖ്യാപനം നടത്തുമെന്നാണ് അർജന്റീൻ ഫുട്ബോൾ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.